ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളില്ലാത്ത കള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കള്ള് കിട്ടാത്തവരും കഴിക്കാത്തവരൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ സാവോനരി ചേർത്തിട്ടാണ് ഞാൻ kallappam റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് കുതിരാൻ വയ്ക്കാം. പിന്നെ വേറൊരു പാത്രത്തിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ സാവോനരി ചേർത്തിട്ടുണ്ട്. അതൊരു വേറെ പാത്രത്തിലേക്ക് ഞാൻ ചേർത്തിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. അതുപോലെ നമുക്ക് പച്ചരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ടും ഇതുപോലെ കഴുകിയിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം ഞാൻ രാവിലെ 7 മണിക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് 12 മണിക്കാണ് അരയ്ക്കുന്നത്. നല്ലപോലെ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അരി നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മുഴുവനും അരി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്തിയെടുത്ത സാവോനരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ല പാലുള്ള തേങ്ങയാണ്. 1 കപ്പ് അരി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാൻ 1 കപ്പ് തേങ്ങ ചിരവിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുകയാണ്, വെള്ളരിയാണ്. പിന്നെ തേങ്ങ ചേർക്കുമ്പോൾ അതിൻ്റെ വെള്ളഭാഗം മാത്രം എടുക്കുക. എന്നാൽ അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല വെള്ള കളർ കിട്ടും. നല്ല പാലുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശെ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു തരി പോലെയാണ് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിന്ന് 2 ടേബിൾ സ്പൂൺ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തരി ഒന്ന് വേവിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ മാവൊന്ന് മാറ്റുകയാണ് വേറൊരു പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന്
കുറുക്കിയെടുക്കാം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇതുപോലെ വേറൊരു രീതിയിൽ vattayappam ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കുക.
അപ്പം ഞാനിവിടെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഞാനിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. എൻ്റെ ജാറിൽ ഇപ്പോഴേ മാവ് നല്ലോണം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാവ് കൂട്ടുന്ന സമയത്താണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിനി പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാവ് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അരി അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ മാവ് ഞാൻ മുഴുവനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതിവിടെ കറിയുടെ ഒപ്പം കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെറുതെ കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് അലിഞ്ഞ് കിട്ടണം. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഞാൻ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മാവൊക്കെ കൂട്ടിയൊക്കെ സെറ്റായി വന്നപ്പോഴേക്കിനും 1 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ മാവൊന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ, അതായത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി കിട്ടും. ഇത് എപ്പോഴാണോ നല്ലോണം പതഞ്ഞ് പൊങ്ങി വരുന്നത് ആ സമയത്ത് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ എൻ്റെ അടുത്തുള്ള മാവ് 5 മണിയായപ്പോഴേക്കും നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്, നിറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഒരു തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇളക്കുമ്പോഴേക്കിനും നല്ലോണം ഇങ്ങനെ പതഞ്ഞൊഴുകി പോവുകയാണ്. അപ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പോവുകയാണല്ലോ, അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിലേക്കൊരു തട്ട് ഇങ്ങനെ കമിഴ്ത്തി ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കൊരു കേക്ക് ടിന്നാണ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ പുരട്ടിയിട്ടുണ്ട്. പ്ലേറ്റിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ 2.5 പാത്രം മാവാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു 20 മിനിറ്റ് ആയപ്പോഴേക്കിനും കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം, കുക്കായണോന്നൊരു പപ്പടക്കോലോ ഈർക്കിളിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ ഇത് ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഈ പാത്രം വേറൊരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ചിട്ട് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് ചൂടാറി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് അടർത്തിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് കറിയുടെ ഒപ്പം വെറുതെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കള്ളില്ലാത്ത കള്ളപ്പമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് അടർത്തിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു കട്ടിക്കാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഒന്നും കൂടെ കട്ടി വേണമെങ്കിൽ കുറച്ചും കൂടെ മാവ് ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളില്ലാത്ത kallappam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചിക്കൻ കറി, മീൻ കറി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കള്ളപ്പമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ പിടിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാനിത് മുറിച്ചും കൂടെ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ്. ഇത് കണ്ടില്ലേ, മുറിക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ kallappam ഇരിക്കുന്നത്. അപ്പോൾ സാവോനരി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ കള്ള് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്. ഓക്കെ, വീണ്ടും കാണാം. Thank you.